അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഹോസിയ പ്രവചനം നമ്മൾ തിരുഹൃദയത്തിൻ്റെ തിരുനാളിന് ഒരുക്കമാണ്. ഹോസിയായുടെ വചനം എന്ന് പറഞ്ഞു, ഏറ്റവും സ്നേഹം നിറഞ്ഞൊരു മനുഷ്യനാണ്, ഒരു പൊട്ടനാണ്. സ്നേഹം കൊണ്ട് പൊട്ടനാക്കിയവൻ്റെ പേരാണ് ഹോസിയ. സ്നേഹമായി മനുഷ്യൻ്റെ മനസ്സിൽ മുഴുവൻ. ഇയാൾക്ക് വേറെ ഒന്നും അറിയത്തില്ലെന്നേ, സ്നേഹം മാത്രമേ ഇയാൾക്ക് അറിയത്തുള്ളൂ. തിരുവചനം നമുക്ക് വായിക്കാം. ആറാം അധ്യായം, ഹോസിയ വചനം ആറാം അധ്യായം. വരുവിൻ, നമുക്ക് കർത്താവിങ്കിലേക്ക് മടങ്ങിപ്പോകാം. Let's return to the Lord. ആരുമായിക്കൊള്ളട്ടെ കുഞ്ഞെ ഈ വചനം കേട്ട് മടങ്ങ്, കർത്താവിലേക്ക് മടങ്ങി വാ. ശൂബ്, ഒരു ഉടമ്പടിയുടെ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. തിരിച്ചെല്ലാം അവൻ്റെ പാതാന്തികത്തെ നമുക്ക് കുറച്ചു നേരം വന്ന് ഇരുന്ന് നോക്കിക്കേ. ദൈവമക്കൾക്കെല്ലാം ഉള്ള അനുഭവം. നിങ്ങൾ എന്തൊക്കെ ഇതിലേക്ക് ഓടിയിട്ട് ഇവിടെ വന്ന് ഈ നിലത്തിങ്ങനെ കുത്തിയിരിക്കുമ്പം ബെഞ്ച് കസേരയിരിക്കുന്നവരെക്കാൾ അനുഗ്രഹം ഈ നിലത്തിരിക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. കസേരയിലിരുന്ന് വചനം കേൾക്കുന്നവരെക്കാളും കൂടുതൽ കൃപ നിലത്തിരിക്കുന്നു. അവർ ഇച്ചിരി കൂടെ എളിമപ്പെട്ടിരിക്കുക. അതുകൊണ്ട് ആരും ഇറങ്ങിയിരിക്കേണ്ട, ഇരിക്കുന്നവരവിടെ ഇരുന്നു, കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ ഒരു ഡിസ്പോസിഷൻ, മനോഭാവമാണ്. ആരും ഒന്നും പറഞ്ഞിട്ട് ചെയ്താൽ ശരിയാവത്തില്ല മക്കളെ. ആത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കണം. ആത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കണം. ദൈവാനുഭവമൊക്കെ ഒരു ഒരു ടൈം ടേബിൾ വായിച്ച് പുസ്തകം വായിച്ചിട്ട് കിട്ടുന്നതല്ല ദൈവാനുഭവങ്ങൾ. പരിശുദ്ധാത്മാവ് മനസ്സിൽ ഉണർത്തുന്നതാണ് ദൈവാനുഭവം. Hallelujah, hallelujah. ദൈവത്തിന്റെ പരിശുദ്ധ അച്ഛൻ പറഞ്ഞ പ്രസംഗം കേട്ടിട്ട് ആരും ആത്മീയരാവത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ പറയുന്നത് കേൾക്കുമ്പം നിങ്ങൾ ആത്മീയരായി മാറും. ഹല്ലേലൂയ. വരുവിൻ, നമുക്ക് കർത്താവിങ്കിലേക്ക് മടങ്ങിപ്പോകാം. അവിടുന്ന് നമ്മെ ചീന്തിക്കളഞ്ഞു, കീറിക്കളഞ്ഞു. കർത്താവ് ചീന്തിക്കളഞ്ഞു. നോക്കിയേ, ചില ജീവിതങ്ങളിൽ ചിലർ ചിന്തിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അവിടുന്ന് തന്നെ നമ്മെ സുഖപ്പെടുത്തും.
അവിടുന്ന് നമ്മെ മുറിപ്പെടു അവിടുന്ന് നമ്മെ പ്രഹരിച്ചു, അവിടുന്ന് തന്നെ നമ്മുടെ മുറിവുകൾ വെച്ച് കെട്ടും. ദൈവം ചിലപ്പം ചില പുട്ടീരൊക്കെ തരാറുണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്. അമ്മ കൊച്ചിനെ അടിക്കുന്ന അമ്മയ്ക്ക് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഇതാ യെശയ്യാ ഹോസിയ പറയുക, അവിടുന്ന് നമ്മെ ചീന്തിക്കളഞ്ഞു, അവിടുന്ന് തന്നെ നമ്മൾ വെട്ടിക്കളഞ്ഞു കർത്താവ്. ഒരു ഗുണമില്ലാത്ത അച്ഛന, ഒരു ഗുണമില്ലാത്ത കന്യാസ്ത്രീയ, ഒരു ഗുണമില്ലാത്ത ദൈവപൈതല, ഒരു ചൂടില്ല, തീയില്ല, തണുപ്പോ ചൂടോ ഇല്ല, തുപ്പിക്കളഞ്ഞു കർത്താവ്. സംഭവിക്കും മക്കളെ. ആത്മീയതയുടെ ഒരു ദുരന്തമായിട്ട് അച്ഛന് തോന്നിയിട്ടുള്ളൊരു കാര്യം അതാ. സെൻസിറ്റീവ് അല്ലെങ്കിൽ പിന്നെ തളർന്നു പോകും. നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ലെങ്കിൽ സാവധാനം നിന്റെ പ്രാർത്ഥന കെട്ടുപോകും. ബലം പിടിച്ചൊക്കെ പ്രാർത്ഥന, നമുക്ക് എപ്പോഴും ഒരേ ടെമ്പറിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയൊന്നും വരില്ല. ഒരേ ടെമ്പറിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കാൻ പറ്റിയൊന്നും വരത്തില്ല. But if you insist on praying, നമ്മളൊരു ബലം പിടുത്തമുണ്ട് അതിനകത്ത്. വെളുപ്പിനുണർന്ന് പ്രാർത്ഥിക്കണം, ഒരു ബലം പിടുത്തമുണ്ട്. ഇനി ഈ ദിവസങ്ങളിൽ അനേകം മക്കളെ കണ്ടുമുട്ടുന്നുണ്ട് അങ്ങനെ വെളുപ്പിനുണർന്ന് പ്രാർത്ഥിക്കുന്നവര്. വെളുപ്പിനുണർന്ന് പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്, ഭാഗ്യമാണെന്ന് പറയുന്ന മനുഷ്യര്. ബലം പിടിച്ച് ഉറക്കം തൂങ്ങി വായിക്കോട്ടേം വിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയല്ല മക്കളെ. രാവിലെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉണർവ്, രാവിലെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു അഭിഷേകം, ഒരു വെളിപ്പെടുത്തൽ, ഒരു പുതിയ ഡിറക്ഷൻ. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah,
ജ്ഞാനത്തിന്റെ പുസ്തകമൊക്കെ പറഞ്ഞില്ലേ, പ്രഭാതത്തിൽ ഉണർന്ന് അതിരാവിലെ ഉണർന്ന് എന്നെ തേടുമ്പോൾ നീ എന്നെ കണ്ടെത്തും. Hallelujah, hallelujah.
hallelujah, hallelujah.
രണ്ടു ദിവസത്തിന് ശേഷം അവിടുന്ന് നമുക്ക് ജീവൻ തിരിച്ചു തരും. After two days. അച്ഛൻ്റെ മനസ്സിലുള്ളൊരു ബോധ്യമാണ് മക്കളെ ഇത്. രണ്ട് ദിവസം എന്തെങ്കിലും പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിവസം മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, ഹോസിയ പ്രവചനത്തിൽ കിടക്കുന്നൊരു വചനമാ. ഈശോയുടെ ജീവിതത്തിൽ മൂന്നാം ദിവസം അവൻ ഉയർക്കും. ഈശോ പറയുക മൂന്നാം ദിവസം. കാരണം ദൈവസ്നേഹം അത്രമേൽ അനുഭവിച്ചൊരു മനുഷ്യന്റെ പേരാ ഹോസിയ.
ഈശോയെ.
എത്ര വെട്ടിയാലും എത്ര തട്ടിയാലും എത്ര പകലിച്ചാലും എത്ര മുറിവേൽപ്പിച്ചാലും കൊന്നുകളഞ്ഞാലും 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 മൂന്നാം ദിവസം ഉയർപ്പിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാം അവിടുത്തെ സന്നിധിയിൽ ജീവിക്കേണ്ടതിന് തന്നെ. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദം എന്നറിയോ? ഞാൻ വീട്ടിൽ ചെല്ലുന്ന എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്ക് എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പറയും ഞങ്ങളുടെ അമ്മയ്ക്കും. അതെ, ഞാൻ എല്ലാ അമ്മമാരുടെ കാര്യമാണ് പറയണേ. ഞാനൊന്ന് ചെല്ലുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്.
വല്ലപ്പോഴേ ചെല്ലാറുള്ളൂ. ദൈവമക്കളെ, ഒരു സാധാരണ മനുഷ്യ സ്ത്രീ ഞാൻ വരുന്നത് ഇത്രയ്ക്ക് കാത്തിരിപ്പുണ്ടെങ്കിൽ ഒരു ദൈവം എന്തുമാ, വെറുതെ ചിന്തിച്ചോ, ഒരു ദൈവം എന്തുമാത്രം കൂടുതൽ. ഒരു പുരോഹിതനായ ഞാൻ, എൻ്റെ കൈകളാൽ രൂപപ്പെട്ട ക്രിസ്തു, ആരോ ഉണ്ടാക്കിയ അപ്പം, മിണ്ടാമഠത്തിലുണ്ടാക്കിയ അപ്പം എടുത്ത് ഈ കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ക്രിസ്തുവായി മാറിയ ക്രിസ്തു എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു ധ്യാനം എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അതാണ്.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ തിരിച്ചറിയണം ഇത്. ഈ പുസ്തകത്തിനകത്തൊരു ദൈവം ഇരിപ്പുണ്ട്. ഈ പുസ്തകത്തിനകത്തൊരു ദൈവം ഇരിപ്പുണ്ട്. എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം ഈ പുസ്തകത്തിനകത്തിരിപ്പുണ്ടെന്ന്, ഈ പുസ്തകത്തിനകത്ത് എൻ്റെ ദൈവത്തിന്റെ സ്വരമിരിപ്പുണ്ടെന്ന് എനിക്കൊരു ധ്യാനം കിട്ടിയ ഞാൻ രക്ഷപ്പെട്ടു.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ദൈവമേ,
എന്നോട് പറയാനുള്ളതൊക്കെ ഈ പുസ്തകത്തിൽ അവൻ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. നാം അവിടുത്തെ സന്നിധിയിൽ ജീവിക്കേണ്ടതിന് തന്നെ. ജീവിതം ജീവിക്കാനുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ആരാണ്ട വന്നിട്ട് പറഞ്ഞു, ആത്മഹത്യാ പ്രവണതയാണ്. മകളുടെ കാര്യം പറഞ്ഞത് അമ്മ കൂടെ കിടക്കുക, കൊച്ചിനെ ഒറ്റയ്ക്ക് വിടാൻ ധൈര്യം പോലെ. ഇപ്പം പെൺകുട്ടി പഠിക്കാനങ്ങോട്ട് ബാംഗ്ലൂരോ മറ്റോ പോയതാ. എന്തോ മയക്കുമരുന്നോ ഏതാണ്ടൊക്കെ കയറി പിടിച്ചു. പെൺകുട്ടി തിരിച്ചു വന്നിട്ട് അവൾക്ക് വല്ലാത്ത കുറ്റബോധവും വല്ലാത്ത ഭയവും ഒക്കെ ആയിട്ട് ഈ പെൺകുട്ടി തിരിച്ചു വന്നിരിക്കുക. കടുത്ത ആത്മഹത്യ പ്രവണത എന്ന് പറഞ്ഞ് ഞായറാഴ്ച പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നിരിക്കുക. ഒന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കച്ചോ. ദൈവമക്കളെ, ജീവിക്കാനുള്ളതാണ്. അന്തസ്സോടെ ജീവിക്കാൻ പഠിക്കണം മക്കളെ. വിശ്വാസത്തോടെ ജീവിക്കാൻ പഠിക്കണം.
യേശുവേ, ദൈവമേ,
തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പഠിക്കണം. കർത്താവ് തരും മക്കളെ അതിനുള്ള കൃപ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പരിശുദ്ധാത്മാവ് പറയുന്നത്, നടുവ് നിവർത്തി ജീവിക്കണം, തല ഉയർത്തി ജീവിക്കണം, ദൈവത്തോട് കൂടെ ജീവിക്കണം.
യേശുവേ, യേശുവേ,
അങ്ങനെയൊന്നും പോകില്ല മക്കളെ. ജപ്തി നോട്ടീസ് ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഓങ്കോളജിസ്റ്റ് എഴുതി തന്ന റിപ്പോർട്ടൊന്നും നിങ്ങളെ ഭയപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന്. ഈ കൂടാരത്തിൽ അത് പറയുമ്പം ഒത്തിരി ബോധ്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുക. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ എന്നൊക്കെ എഴുതി കൊടുത്ത് വിട്ടിട്ട്. Hallelujah, hallelujah.
hallelujah, Hallelujah.
കഴിഞ്ഞ ഞായറാഴ്ച ഒരു അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിക്കാൻ. അമ്മച്ചിയുടെ കീമോയൊക്കെ എടുത്തിരിക്കുക, മുഖമൊക്കെ ഇങ്ങനെ കറുത്ത്, റേഡിയേഷനൊക്കെ എടുത്തിരിക്കുക, കറുത്ത് കരുമാളിച്ചിരിക്കുക, മുഖത്ത് വല്ലാത്ത ഭയം, വല്ലാത്ത സങ്കടം. അമ്മ ഇങ്ങനെ എൻ്റെ കയ്യിൽ റിപ്പോർട്ട് കാണിച്ചു കൊടുത്തു.
ഈ റിപ്പോർട്ട് വായിച്ച് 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 ഇത്തിരിയൊക്കെ കാര്യം നമുക്ക് മനസ്സിലായി. ഞാൻ പതുക്കെ വായിച്ചു തുടങ്ങി, ഒച്ചത്തിൽ വായിച്ചു. ചോദിച്ചു, അമ്മച്ചിക്ക് ജോലി എന്താ? അമ്മച്ചി വിദേശത്തായിരുന്നു. വിദേശത്താണെങ്കിൽ തൊണ്ണൂറ് ശതമാനം നേഴ്സായിരിക്കുമല്ലോ. ഞാൻ ചോദിച്ചു, അമ്മച്ചിയുടെ ജോലി എന്തായിരുന്നു? അമ്മച്ചി നേഴ്സായിരുന്നു. അമ്മച്ചി റിപ്പോർട്ട് വായിച്ചോ? ഞാൻ വായിച്ചില്ല ചോ. ഈ പേപ്പറിൽ എന്നാ എഴുതിയേക്കുന്നത് പോലും ഇവർ നോക്കിയിട്ടില്ല. ഇവർക്ക് പേടിയാ. അവര് മരിക്കാൻ വേണ്ടി ഒരുങ്ങുക. മരിക്കാൻ വേണ്ടി അല്ല മക്കളെ നമ്മൾ ഒരുങ്ങേണ്ടത്, നമ്മൾ ജീവിക്കാൻ വേണ്ടി ഒരുങ്ങേണ്ടത്. ചേച്ചൊന്ന് വായിച്ച്, ഞാൻ പിന്നെ വായിച്ച് കേൾപ്പിച്ചു. Inflammation, calcification. അമ്മ ക്യാൻസർ എന്നുള്ളൊരു വാക്ക് പോലും ഇവിടെ കാണുന്നില്ലല്ലോ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് ഒരു ഒരു വാക്ക് എഴുതിയിട്ട് എഴുതിയിട്ടുണ്ട്, ഒരു കാർസിനോമ. ഞാൻ പറഞ്ഞു, അമ്മ സംശയമാ, ക്വസ്റ്റ്യൻ മാർക്കാ കിടക്കുന്നേ, അതാകാം അതല്ലാതാകാം. ഞാൻ നോക്കുമ്പോ കറുത്ത് കരിവാളിച്ചെന്ന ചേച്ചിയുടെ മുഖം പതുക്കെ തെളിയാൻ തുടങ്ങുക. കറുത്ത് ഒരുമാതിരി വല്ലാത്ത കറുപ്പില്ലേ, ഒരുമാതിരി ചാരം പിടിച്ച കറുപ്പ് കണ്ടിട്ടുണ്ടോ? വിളറിയ കറുപ്പ്. ഞാൻ നോക്കുമ്പോ ഈ ചേച്ചിയുടെ മുഖത്തിങ്ങനെ രക്തഓട്ടം ആരംഭിച്ചിരിക്കുക. ഞാൻ പറഞ്ഞു, ഇന്ന് ചെന്നിട്ട് ഈ റിപ്പോർട്ട് ആദ്യം വായിക്കണം. ഇനി ബൈബിള് വായിക്കുന്ന മുമ്പ് ചേട്ടാ ഈ റിപ്പോർട്ട് പോയി ഒച്ചത്തിൽ നിന്ന് വായിച്ചു നോക്കണം. വെള്ളം മഞ്ചേരി അമ്മച്ചി കുടിച്ചോ ഈ വെള്ളം, ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. ഹല്ലേലൂയ. അവളെ ജീവിക്കാൻ വേണ്ടിയിട്ടാ മക്കളെ. സൂര്യൻ ഉദിച്ചിരിക്കുന്നത് ഇരുട്ടത്ത് നടക്കാൻ വേണ്ടിയിട്ടല്ല, പ്രകാശത്തിൽ നടക്കാൻ വേണ്ടിയിട്ടാ. വിശ്വാസം തന്നിരിക്കുന്നത് നിരാശപ്പെടാൻ വേണ്ടിയല്ല, പ്രത്യാശയോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ. Hallelujah, hallelujah. മൂന്നാം ദിവസം അവിടെ നമ്മെ ഉയർപ്പിക്കും. നാം അവിടുത്തെ സന്നിധിയിൽ ജീവിക്കേണ്ടതിന് തന്നെ. കർത്താവിനെ അറിയാൻ, ഓ കർത്താവിനെ അറിയാൻ നമുക്ക് ഏകാഗ്രതയോടെ പരിശ്രമിക്കാം. കുർബാനയുടെ മുമ്പിലിരിക്കുന്നത്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, വചനം വായിക്കുന്നത്, വചനം പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവിനെ അറിയുക എന്നുള്ള, നോ ദൈ ഗോഡ്, നിന്റെ ദൈവത്തെ അറിയണം പൈതലേ. വേദപാഠ പുസ്തകത്തിൽ പണ്ട് പഠിപ്പിക്കുമായിരുന്നു, എന്തിനാ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ആരാധിക്കാൻ. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ദൈവം നമ്മളെ സൃഷ്ടിച്ച അതിന് വേണ്ടിയിട്ടാണ് മക്കളെ, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ആരാധിക്കാൻ. ഹല്ലേലൂയ. കർത്താവിനെ അറിയാൻ നമുക്ക് ഏകാഗ്രതയോടെ ശ്രമിക്കാം. അവിടുത്തെ ആഗമനം കേട്ടേ, ശ്രദ്ധിക്കുന്നുണ്ടോ? അവിടുത്തെ ആഗമനം പ്രഭാതം പോലെ സുനിശ്ചിതമാണ്. സൂര്യൻ ഉദിച്ചാലും ഉദിച്ചില്ലേലും പ്രഭാത നക്ഷത്രം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നാളത്തെ ദിവസമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിൽ അതിനേക്കാൾ നിശ്ചയമുള്ള കാര്യമാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ളത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടുത്തെ ആഗമനം പ്രഭാതം പോലെ സുനിശ്ചിതമാണ്. മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന വസന്തവൃഷ്ടി പോലെ അവിടുന്ന് നമ്മുടെ മേൽ വരും. എഫ്രായിം, ഞാൻ നിന്നോട് എന്തു ചെയ്യും? യൂദാ, ഞാൻ നിന്നോട് എന്തു ചെയ്യും? നിന്റെ സ്നേഹം പ്രഭാതത്തിൽ മാഞ്ഞു പോകുന്ന മഞ്ഞ് പോലെ. അത്രയൊക്കെ ഉള്ളൂ മക്കളെ. കാര്യം കാണാനൊരു വിശ്വാസം, കാര്യം കാണാനൊരു ഒരു ഒരു പതിമൂന്ന് നൊവേന ചൊല്ലിക്കൊണ്ടിരുന്ന മോളിപ്പോൾ എത്രണ്ണം ചൊല്ലുന്നുണ്ട്? ഇപ്പോൾ ഒരെണ്ണം പോലും ചൊല്ലുന്നില്ല. കാര്യം കാണാൻ വേണ്ടിയിട്ട് ഒരു പാലം മാത്രമൊന്നും അല്ല മക്കളെ, ഒരനുഭവത്തിൻ്റെ പേരാ പ്രാർത്ഥന, ഒരനുഭവത്തിൻ്റെ പേരാ പ്രാർത്ഥന. ഒന്നും കിട്ടാതിരിക്കുമ്പോഴും നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അത് ദൈവത്തെ തോൽപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. ഒന്നും കിട്ടാഞ്ഞിട്ടും ഒന്നുമില്ലാഞ്ഞിട്ടും നീ പുസ്തകം തുറന്ന് എണ്ണി എണ്ണി പതിമൂന്ന് ചൊല്ലുമ്പോ അത് ദൈവത്തെ തോൽപ്പിക്കുന്ന പ്രാർത്ഥനയായിട്ട് മാറും മക്കളെ. ഒന്നും കിട്ടാത്ത നീയാണ് എല്ലാം കിട്ടുന്നവനായി തീരാൻ പോകുന്നത്. Hallelujah, hallelujah, hallelujah. നിന്റെ സ്നേഹം പ്രഭാത മേഘം പോലെയും മാഞ്ഞു പോകുന്ന മഞ്ഞുതുള്ളി പോലെയുമാണ്. Hallelujah, hallelujah, hallelujah. ദൈവമക്കളും എഴുന്നേറ്റ് ഈ നിമിഷങ്ങളിൽ ദൈവത്തിന്റെ ആഴമേറിയ സ്നേഹമെന്ന് അനുഭവിക്കാൻ, അവിടുത്തെ കാരുണ്യമെന്ന് അനുഭവിക്കാൻ സാധിക്കട്ടെ. ഈശോയെ, മാഞ്ഞു പോകുന്ന മഞ്ഞുതുള്ളിയല്ല, പറന്നു പോകുന്ന മേഘമല്ല കർത്താവേ എൻ്റെ സ്നേഹം. നീ എന്നെ സ്നേഹിക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി ഞാൻ ജീവിക്കുന്ന ജീവിതം അങ്ങയെ ആരാധിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ കർത്താവേ വരം തരണമേ. തളർന്നു പോകാനല്ല, മരിച്ചു പോകാനല്ല, ജീവിക്കാനുള്ളതാണ് ഈ ജീവിതം. വീണ് പോകാനല്ല, എഴുന്നേറ്റ് നടക്കാനും ഓടാനുമുള്ളതാണ് ഈ ജീവിതം. ഓ കർത്താവേ, ഇരുട്ടിലിരിക്കാനല്ല, പ്രകാശത്തിൽ നൃത്തം ചെയ്യാനുള്ളതാണ് ഈ ജീവിതം. അത്ഭുത ശക്തി പ്രസരിക്കട്ടെ, അത്ഭുത കൃപ പെയ്യട്ടെ, അത്ഭുത സ്നേഹം പെയ്യട്ടെ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതലുണ്ടാവട്ടെ, മാനസാന്തരങ്ങൾ ഉണ്ടാവട്ടെ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.